നടൻ റിയാസ് ഖാന്റെ മൂത്ത മകൻ ഷാരിഖ് വിവാഹിതനായിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഇട്ടിട്ട് പോകുമോ എന്ന ഭയം ഭാര്യയ്ക്കുണ്ടെന്നും താരപുത്രൻ പറയുന്നു. ഷാരിഖിന്റേത് മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹമാണെങ്കിലും ഇപ്പോഴും ഷാരിഖിനെയും ഭാര്യയെയും കുറിച്ചുള്ള വിശേഷങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ മരിയ ജെനീഫർ എന്ന ക്രിസ്ത്യൻ മതവിശ്വാസിയായ യുവതിയാണ് താരപുത്രൻ വിവാഹം കഴിച്ചത്. മരിയ നേരത്തെ വിവാഹിതയും 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ്. ഇതിന്റെ പേരിൽ നിറയെ വിമർശനങ്ങളും താരപുത്രനും ഭാര്യയ്ക്കും നേരിടേണ്ടതായി വന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്നും തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ മരിയ തന്നോട് നിരന്തരം ചോദിക്കാറുണ്ടെന്നും അതിനൊക്കെ താൻ പറയുന്ന ഉത്തരം ഒന്നാണെന്നും പറയുകയാണ് ഇപ്പോൾ ഷാരിഖ്. ഒരു തമിഴ് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഇപ്പോൾ ഷാരിഖും മരിയയും. ഷാരിഖ് തന്നോട് I love you എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മരിയ പറയുന്നത്. ഞങ്ങൾ തമ്മിൽ കണ്ട ഒരാഴ്ചയ്ക്ക് ശേഷം തനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെന്നാണ് ഷാരിഖ് തന്നോട് പറഞ്ഞത്. ജീവിതം മുഴുവൻ നിന്റെ കൂടെ ആയിരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നും ആഗ്രഹിക്കുന്നതെന്നും ഷാരിഖ് തന്നോട് പറഞ്ഞു. എന്നാൽ പക്ഷേ തനിക്കും പെട്ടെന്നൊരു സ്പാർക്ക് ഉണ്ടായി. അത് വിവാഹത്തിലേക്ക് പോകുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ലെന്നാണ് മരിയ പറയുന്നത്. മരിയയെ കണ്ടപ്പോൾ തന്നെ I love you എന്ന് പറഞ്ഞ് മരിയയുടെ പുറകെ നടക്കാതെ നേരെ വിവാഹത്തിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചതെന്ന് ഷാരിഖും പറയുന്നു. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത് സത്യമാണ് എന്ന അഭിപ്രായമാണ് ഷാരിഖിനും ഉള്ളത്. മരിയയെ കണ്ടപ്പോഴാണ് തനിക്കത് മനസ്സിലായത്. കാരണം കണ്ട ഉടൻ തന്നെ താൻ ഇവളെയാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് തോന്നിയെന്നും ഷാരിഖ് പറയുന്നു. ഇവൾ തന്റെ ഭാര്യയാണെന്നും കണ്ട അടുത്ത സെക്കൻഡിൽ തന്നെ തനിക്ക് മനസ്സിലായെന്നും ഷാരിഖ് കൂട്ടിച്ചേർക്കുന്നു. പ്രണയത്തിലായ ശേഷം 8 മാസത്തോളം തങ്ങൾ അടുത്തടുത്ത വീടുകളിലാണ് കഴിഞ്ഞത്. മരിയയ്ക്കൊപ്പം ഈ വീട്ടിലാണ് ഉണ്ടാവുക. രാത്രി ഉറങ്ങാൻ തന്റെ വീട്ടിൽ പോകുകയായിരുന്നെന്ന് ഷാരിഖും പറഞ്ഞു. പിന്നെ തങ്ങളുടെ റിലേഷൻ കുറച്ച് നീണ്ടുപോയത് ഇവൾക്ക് ക്രിഞ്ച് ലവൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണെന്നും താരപുത്രൻ വ്യക്തമാക്കുന്നു. തനിക്കും അതൊന്നും ഇഷ്ടമല്ലായിരുന്നുവെന്നും ജീവിതത്തിലെ ഒരുപാട് മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് താനെന്നും മരിയ പറയുന്നു. എന്നാൽ പക്ഷേ ഷാരിഖിനെ പോലെ ഒരാളെ താനല്ല, തന്റെ സ്ഥാനത്ത് വേറെ ഏത് പെൺകുട്ടിയാണെങ്കിലും സ്നേഹിച്ചു പോകുമെന്നാണ് മരിയ പറയുന്നത്. കാരണം ഷാരിഖ് അത്രയും സ്നേഹിക്കും, ആളുടെ ഒപ്പം വളരെ സേഫ് ആണ്. എല്ലാ പെൺകുട്ടികൾക്കും സുരക്ഷിതരായിരിക്കുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം. അതെല്ലാം ഒരു മനുഷ്യന്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ നമുക്ക് പിന്നെ സംശയിക്കാനൊന്നുമില്ല. അവരുടെ ലോകത്ത് താൻ മാത്രമേ ഉള്ളൂ എന്ന ചിന്ത വളരെ പ്രധാനമാണെന്നും മരിയ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വിവാഹം കഴിഞ്ഞത് ഇപ്പോഴാണെങ്കിലും കഴിഞ്ഞ കുറെ കാലമായി തങ്ങൾക്ക് തമ്മിൽ അറിയാം. അന്നു മുതൽ ഇന്നും ഷാരിഖ് ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നും മരിയ പറയുന്നു. എന്നാൽ പക്ഷേ 50 വയസ്സായാലും നീ ഇതുപോലെ ആയിരിക്കുമോ എന്നും താൻ പ്രസവിച്ചാൽ ഗുണ്ടുമണി പോലെയാവും, നീ അപ്പോൾ തന്നെ ഉപേക്ഷിക്കുമോ എന്നൊക്കെയാണ് മരിയ തന്നോട് ചോദിക്കുന്നതെന്നും ഷാരിഖ് വെളിപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമെന്താണെന്നും മരിയ എന്നും തന്റെ ഭാര്യ തന്നെ ആയിരിക്കുമെന്ന മറുപടിയാണ് തനിക്ക് അവളോട് പറയാനുള്ളതെന്നുമാണ് ഷാരിഖ് പറയുന്നത്. തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളെ പറ്റിയും മരിയ സംസാരിക്കുന്നുണ്ട്.
തങ്ങളെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അഭിപ്രായം പറയുന്നവരുമുണ്ട്. പക്ഷെ നെഗറ്റീവ് വരുമ്പോൾ അത് നമ്മളെയും മോശമായി ബാധിക്കും. കാരണം താനൊരു അമ്മയാണ്. തന്റെ മകൾ വളർന്നു കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ മകൾക്കത് വിഷമമാവുമെന്നും മരിയ പറയുന്നു. താൻ ഷാരിഖിനേക്കാളും 3 വയസ്സിന് മൂത്തതാണ്. മാത്രമല്ല തനിക്ക് മകളുള്ളതിനാൽ തന്നെ ആദ്യം ഈ ബന്ധം വേണ്ടെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഷാരിഖ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നെന്നും മരിയ വ്യക്തമാക്കുന്നു. അച്ഛനോടും അമ്മയോടും മരിയയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം അവർക്ക് യോജിപ്പില്ലായിരുന്നു എന്നാണ് ഷാരിഖ് പറയുന്നത്. ഇത് ശരിയാകുമോ എന്ന് ആദ്യം അവർ ചിന്തിച്ചു. പക്ഷെ മരിയയെ വീട്ടിലേക്ക് കൊണ്ടുപോയി കാണിച്ചു. മരിയയെ അച്ഛനും അമ്മയും കണ്ടതിനു ശേഷം രണ്ടുപേർക്കും ഓക്കെ ആയി. അച്ഛൻ എതിർക്കുമോ എന്നായിരുന്നു ഭയം. എന്നാൽ അദ്ദേഹവും തങ്ങളുടെ വിവാഹത്തിന് സമ്മതിച്ചെന്ന് ഷാരിഖ് പറയുന്നു. ഇതേക്കുറിച്ച് മരിയയും സംസാരിച്ചു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരം ആഘോഷമായാണ് ഷാരിഖ് മരിയ വിവാഹം നടന്നത്. വിവാഹത്തിന്റെ സമയത്ത് എന്റെ അച്ഛന് തീരെ സുഖമില്ലായിരുന്നു. അതുകൊണ്ട് റിയാസ് അങ്കിളാണ് തന്നെ വിവാഹ വേദിയിലേക്ക് നടത്തിയത്. ക്രിസ്ത്യൻ വിവാഹങ്ങളിൽ അച്ഛനാണ് അത് ചെയ്യേണ്ടത്. എന്നാൽ അദ്ദേഹത്തിന് സുഖമില്ലാത്തതിനാലാണ് റിയാസ് അങ്കിൾ ചെയ്തതെന്നും മരിയ വ്യക്തമാക്കി.